പട്ടയം തേടി എഴുപുന്ന പാണ്ടോത്തുകരി നിവാസികൾ ഏപ്രിൽ 12-ന് വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിക്കും.
നമ്മുടെ ചേർത്തല താലൂക്കില് എഴുപുന്ന വില്ലേജിൽ പാണ്ടോത്തുകരി എന്നൊരു SC/ST കോളനിയുണ്ട്. 27 കുടുംബങ്ങളാണ് അവിടെ താമസിക്കുന്നത്. കഴിഞ്ഞ 41 വർഷങ്ങളായി അവരിവിടെ താമസിക്കുകയാണ്. ഇന്നേ വരെ അവർക്ക് യാതൊരു വിധത്തിലുള്ള സർക്കാർ ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, കയറി കിടക്കാൻ അടച്ചുറപ്പുള്ള ഒരു നല്ല വീടില്ല, നല്ല വഴിയില്ല, അവരുടെ കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസത്തിന് അയക്കുവാനുള്ള വഴിയില്ല, തൊഴിലില്ല, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടുകയാണ് അവർ. ഓരോ പ്രാവശ്യവും തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ കയറിയിറങ്ങി അവിടെ സന്ദർശനം നടത്തിയിട്ടുള്ളത് എന്നല്ലാതെ വേറെ യാതൊരു കാര്യങ്ങളും അവിടെ ചെയ്തിട്ടില്ല. അവരത് കൃത്യമായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. 41 വർഷമായിട്ട് അവിടെ സ്ഥിരമായി താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പട്ടയം കിട്ടിയിട്ടില്ല. പക്ഷെ അവർക്ക് വില്ലേജ് ഓഫീസിൽ നിന്ന് കൊടുത്തിട്ടുള്ള കൈവശ രേഖയുണ്ട്. ഇതിനേക്കാളൊക്കെ രസം ഏതെല്ലാം വിധത്തിലുള്ള ഇപ്പൊ CRZ നിയമം പോലെയുള്ള കാര്യങ്ങളുടെ വിഷയം എടുത്തുകൊണ്ട് അവർക്ക് പട്ടയം കൊടുക്കുന്നതിൽ നിയമതടസ്സമുണ്ടെന്ന് പറയുമ്പോഴും ഈ 41 വർഷങ്ങൾക്കിടയിൽ 1 സെന്റ് ഭൂമിക്ക് ഈ പർട്ടിക്കുലർ പ്ലേസിൽ 1 സെന്റ് ഭൂമിക്ക് പട്ടയം കൊടുത്തിട്ടുണ്ട്.
കൈവശഭൂമിക്ക് പട്ടയം തേടി എഴുപുന്ന പാണ്ടോത്തുകരി SC/ST colony നിവാസികൾ സമരത്തിന്. 4 പതിറ്റാണ്ടിലേറെയായി ഇവിടെ താമസിക്കുന്ന 27 കുടുംബങ്ങളാണ് പട്ടയ ആവശ്യമുയർത്തി രംഗത്ത് വന്നിരിക്കുന്നത്. കൈവശാവകാശ രേഖ നൽകിയിട്ടുണ്ടെങ്കിലും വർഷങ്ങളായി സാങ്കേതിക തടസ്സങ്ങൾ പറഞ്ഞ് പട്ടയം നൽകുന്നത് നീട്ടുകയാണെന്നാണ് പ്രദേശവാസികളുടെ പരാതി. എഴുപുന്ന ഗ്രാമപഞ്ചായത്ത് 1, 2 വാർഡുകളിൽ ഉൾപ്പെടുന്നതാണ് പ്രദേശം. ഇതിനെതിരെ ഏപ്രിൽ 12-ന് എഴുപുന്ന വില്ലേജ് ഓഫീസിന് മുന്നിൽ Confederation of SC/ST Organisation നേതൃത്വത്തിൽ സമരം സംഘടിപ്പിക്കും. പട്ടയമില്ലാത്തതിനാൽ എല്ലാ അവകാശങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസങ്ങളിൽ നിന്നും കുടുംബങ്ങളെ അകറ്റുകയാണെന്നാണ് പരാതി. വിഷയമുയർത്തി നിരന്തരം പരാതികൾ നൽകുന്നുണ്ടെങ്കിലും മാറി മാറി വരുന്ന സർക്കാരുകൾ തികഞ്ഞ അവഗണനയാണ് കാട്ടുന്നതെന്നാണ് വിമർശനം. ഏപ്രിൽ 12-ന് രാവിലെ 10-ന് നടക്കുന്ന സമരം ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി PV Natesan ഉദ്ഘാടനം ചെയ്യും. സമരം സൂചന മാത്രമാണെന്നും വോട്ട് ബാങ്കായി കാണുന്നവർക്ക് മുന്നറിയിപ്പായി സമരം ശക്തമാക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനോ ഒരു വീട് വയ്ക്കുന്നതിനോ കുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യിക്കുന്നതിനോ സർക്കാരിൻ്റെ മറ്റ് ആനുകൂല്യങ്ങൾക്കോ നമ്മൾ എന്തിനു ചെന്നാലും പട്ടയം ആവശ്യപ്പെടും, അല്ലെങ്കിൽ കരമടച്ച രസീത് ആവശ്യപ്പെടും. ഇതൊന്നും നൽകാൻ സാധിക്കാതെ അവരുടെ കുഞ്ഞുങ്ങളെ നല്ല നിലയിൽ പഠിപ്പിച്ച് അവർക്കൊരു നല്ല ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ ഈ പാവങ്ങൾക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഈ സർക്കാർ എത്രയും പെട്ടെന്ന് ഇവർക്ക് പട്ടയം നൽകി അതുപോലെ ഇവരുടെ ജീവിതത്തിന് വേണ്ട മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി കൊടുത്തുകൊണ്ട് അവരുടെ സമൂഹത്തിൽ ഒരു നല്ല ജനതയായി അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതിനുള്ള ഒരു അവർക്ക് വേണ്ട എല്ലാ സാധ്യതകളും സർക്കാർ ചെയ്തു കൊടുക്കണം. അവരിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, വരാൻ പോകുന്ന ഇലക്ഷന് അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന്. കാലങ്ങളായി വർഷങ്ങളായി അവർ വിശ്വസിച്ചു വന്ന ആ പ്രത്യയ ശാസ്ത്രങ്ങളൊക്കെ അവർക്ക് മാറ്റിവെക്കേണ്ടി വരും, അവരുടെ ജീവിതാവസ്ഥ ഇങ്ങനെ തുടർന്നു പോയാൽ. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. കേരളത്തിൽ പല ഭാഗത്തും കോളനികളിൽ അനുഭവിക്കുന്ന, കോളനി ജീവിതങ്ങൾ അനുഭവിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ 182 ദിവസമായി വൈക്കത്ത് ഒരു ST കോളനിയിൽ പട്ടയത്തിന് വേണ്ടി അവർ അനിശ്ചിതകാല സമരം താലൂക്ക് ഓഫീസിന്റെ മുന്നിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ അനീതികളെ സർക്കാർ കണ്ണും തുറന്ന് കാണണം. ഈ പാവങ്ങൾക്കും മനുഷ്യരായി ജീവിക്കാനുള്ള അവകാശം ഇവിടെ ഉണ്ടെന്നുള്ള അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യണമെന്ന് All India Confederation of SC ST Organisations എന്ന ഈ നാഷണൽ സംഘടന ആവശ്യപ്പെടുകയാണ്.
ഒരു പത്തും ആയിരക്കണക്കിന് രൂപയുടെ മണ്ണ് വില എടുക്കുന്ന മണ്ണിറക്കി ചെയ്യുമ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ ആ മണ്ണെല്ലാം ഒലിച്ചു പോകുന്നൊരു അവസ്ഥയാണ് ഞങ്ങളുടെ സ്ഥലം. അങ്ങനെ സമരങ്ങൾ ഒരുപാട് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് കല്ലുകെട്ട് അവിടെ കിട്ടിയത്. അപ്പൊ ആ ഒരു ഉപകാരമാണ് നമുക്കവിടെ കിട്ടിയിരിക്കുന്നത്. കാരണം 1 സെന്റ് തൊട്ട് 5.5 സെന്റ് സ്ഥലത്തിന് വരെ പട്ടയം ഒരു 5-6 വീടിന് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള വീടുകൾക്ക് 10 സെന്റ് വരെ 12 സെന്റ് സ്ഥലം വരെയുള്ള ആൾക്കാരുണ്ട്. അവരെ ഈ ചെറുപ്പത്ത് താമസിക്കുന്ന ആൾക്കാർ 45 കൊല്ലമായിട്ട് ഇത് 15 സെന്റ് സ്ഥലം വരെയുള്ള വ്യക്തികളാണ്. ഓരോ എല്ലാവരെല്ലാം പട്ടികജാതിക്കാരാണ്. അതിൽ ഒരാൾ മാത്രം ജീവനുണ്ട്, ബാക്കിയെല്ലാം പട്ടികജാതിക്കാരാണ്. നമ്മൾ പല സർക്കാരിനും ഇറങ്ങി കണ്ടിട്ടും ഒരു റോഡ് പോലും നമുക്ക് അങ്ങോട്ട് വരാൻ സാധിക്കുന്നില്ല. ഇപ്പൊ കുറഞ്ഞിടയായിട്ട് കൊണ്ടുവന്ന് ആ ചാലിന്റെ ഉടമ കൊണ്ടുവന്ന് ഒരു വഴിയുള്ളതിൽ ഒരു ഫുട്പാത്ത് പോലും കിട്ടാത്ത രീതിയിൽ കൊണ്ടുവന്ന് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. കാരണം ഞങ്ങൾ അവിടെ ഇരിക്കുന്ന മെമ്പർമാർ വരെ അവർക്ക് ഇതൊന്നും ഒരു പട്ടികക്കാരാണ് 10-25 പേരവിടെ കിടക്കുന്നത്. നമ്മൾ വെറുതെ പുച്ഛമായി തള്ളിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എങ്ങനെയെങ്കിലും നമ്മൾക്ക് ഈ പട്ടയം കിട്ടണം. കാരണം പട്ടയം എല്ലാം ഉള്ളതാണ്. പട്ടയം എല്ലാം അന്ന് പതിച്ചു പോയപ്പോൾ തന്നെ താൽക്കാലികമായിട്ട് കൈവശ രേഖ തന്ന് ഒരു 5-6-7 കുടുംബത്തിന് മാത്രം പട്ടയം കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴാണല്ലോ ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ വന്നത്. ഹൈക്കോടതിയിൽ നിന്ന് പുറമ്പുക്കുന്ന് പട്ടയം കൊടുക്കാമെന്ന് സ്റ്റേ എല്ലാവരും പട്ടയം അന്നേ മന്ത്രി പറഞ്ഞതാണ്, എല്ലാവർക്കും പട്ടയം പാസ്സായി എല്ലാവരും ഉണ്ട്. അപ്പൊ താൽക്കാലികമായിട്ട് പട്ടയം കിട്ടുന്നവരെ കൈവശ രേഖ കൊണ്ടുപോകുന്നു പറഞ്ഞ് തന്നു വിട്ടതാണ്.
തീരെ ശ്വാസം മുട്ടലോട് കൂടി വള്ളത്തിൽ നിന്ന് കൊണ്ടുപോയി ഒരു 2-2.5 കിലോമീറ്റർ വള്ളത്തെ കയറ്റി, വലിയ വേവള്ളം കൊണ്ടുവന്നു. ആ വള്ളത്തെ കയറ്റിയിട്ട് വേണം ഈ രോഗിയായിട്ട് എനിക്ക് അനുഭവമുള്ള ഈ കൂടെ വന്നിരിക്കുന്ന രാജൻ ചേട്ടൻ്റെ ഭാര്യനെ ഒരു വർഷത്തെ മേലെ ഇപ്പൊ 2 വർഷം കഴിഞ്ഞ് വരിക്ക് കൊണ്ട് ഈ ഷുഗർ കൂടിയിട്ട് അനക്കമില്ലാതെ കൊണ്ടുപോകാൻ ഞങ്ങള് 4 പെണ്ണുങ്ങളും കൂടി ഓടിപ്പോയി. ആണുങ്ങൾ വരുന്ന ഒരു വലിയ വള്ളം ചാലില് പാറ്റുന്ന അവരുടെ വള്ളം ഇറങ്ങി തള്ളിക്കൊണ്ടുവന്ന ചേച്ചീനെ കയറ്റി അവിടെ കൊണ്ടുവച്ചിട്ട് കൊണ്ടുവന്നത്. തിരിച്ച് ആ ചേച്ചീനെ ജീവനോടല്ല ഞങ്ങൾ കൊണ്ടുവന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളുടെ ഈ സംഘടനയിലുള്ളത് ഗ്രൂപ്പിലുള്ള ഒരു ഷാജി എന്ന് പറയുന്നത് അമ്മേനെ കസേരയിൽ ഇരുത്തിയാണ് ഞങ്ങൾ കൊണ്ടുവന്നത് മരിച്ചു കഴിഞ്ഞ്. എൻ്റെ അമ്മായിയമ്മേനെ അതേപോലെ തന്നെ ഞങ്ങൾ വള്ളത്തെ കൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു അനുഭവം, അതിന് പോലും ഒരു റോഡ് ഞങ്ങൾക്ക് തന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര വിഷമമില്ല. ഞങ്ങൾക്ക് കയറി ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങളെങ്ങനെ വളർത്തും? ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒരു അഡ്രസ്സിൽ ഞങ്ങളുടെ കാലശേഷം കഴിഞ്ഞാൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊരു കെട്ടറപ്പില്ലാതെ ഞങ്ങൾ ഏത് രീതിയിലും ഞങ്ങളുടെ ആത്മാവിന് ശാന്തി കിട്ടുമോ? ഇല്ല. ഈ SCI ഞങ്ങൾ ആ കുടിവെള്ളത്തിന്റെ ചാർജ് പോലും ഇപ്പോഴും അടച്ചിട്ടിരിക്കുക. വർഷം വർഷത്തിൽ 1500 രൂപ വീതം ഞങ്ങൾ കൊണ്ട് അടച്ചിട്ടിരിക്കുക.